മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മഹത്വമുള്ള മനുഷ്യനാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദിമ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം മുതലുള്ള എല്ലാ പ്രവാചകന്മാരും എല്ലാ മഹാന്മാരും ഉയർത്തിപ്പിടിച്ച് ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്ന സന്ദർഭം മനുഷ്യ ചരിത്രത്തിലെ അധാർമികതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്നിട്ടുകൂടി അത്തരമൊരു സമൂഹത്തെ മനുഷ്യ ചരിത്രത്തിലെ ഉന്നതരായി ഉയർത്തി കാണിക്കാൻ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചു എന്നത് പ്രസക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ കാഴ്ചപ്പാടുകൾ ഒരു സമൂഹത്തിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല മാർഗം ആ നേതാവിനെ ഉയർത്തിപ്പിടിക്കുക എന്നതാണ്. ഒരു നേതാവ് പ്രദർശിപ്പിച്ച, ഒരു നേതാവ് പ്രകടിപ്പിച്ച, ഒരു നേതാവ് പഠിപ്പിച്ച ഒരാദർശം ഒരു സമൂഹത്തിൽ നിലനിൽക്കാൻ ആ നേതാവിനോടുള്ള സ്നേഹപ്രകടനം എന്നും നിലനിൽക്കണം. അത് ജീവിതകാലത്തുടനീളം ആവശ്യമാണ്. എല്ലാ വർഷവും എല്ലാ മാസവും എല്ലാ ദിവസവും നിറഞ്ഞു നിൽക്കേണ്ടതാണ് ആ നേതാവിനോടുള്ള സ്നേഹവും സ്നേഹപ്രകടനവും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനങ്ങളും ആദരവിൻ്റെ പ്രകടനവും അത് എല്ലാ പ്രദേശങ്ങളിലും എല്ലാ കാലഘട്ടത്തിലും നിറഞ്ഞു നിൽക്കേണ്ടതാണ്. എന്നാൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സമയം, സ്ഥലം, സന്ദർഭങ്ങൾ ഇതെല്ലാം പ്രത്യേകം പരിഗണിക്കപ്പെടുക എന്നത് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസമാണ് റബിയുൽ അവ്വൽ. ആ റബിയുൽ അവ്വലിൽ പന്ത്രണ്ടാമത്തെ ദിവസം, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് തിങ്കളാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസമാകുമ്പോൾ, ജനിച്ച ദിവസമാകുമ്പോൾ, റബിയുൽ അവ്വൽ പന്ത്രണ്ടാകുമ്പോൾ ഈ രീതിയിലെല്ലാം ആ സമയങ്ങളെ പരിഗണിക്കുക എന്നത് ഒരു വൈജ്ഞാനികമാണ്, അതൊരു അനിവാര്യമായ ഒരു പ്രവണതയാണ്. അത് കഴിഞ്ഞ കാലത്തെ സ്വഹാബത്ത്, താബിയുകൾ, എല്ലാ ഇമാമിയങ്ങളും അത് പിന്തുണച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് സ്നേഹപ്രകടനം നടന്ന രീതി അതിന് വ്യത്യാസം ഉണ്ടാകാം. അതേസമയം ഓരോ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ആ സ്നേഹപ്രകടനത്തിൻ്റെ രീതി വ്യത്യാസങ്ങൾ കാണാം. ഏതുപോലെ അറിവ് എന്നത് പ്രചരിപ്പിക്കുക എന്നത് എല്ലാ സമൂഹത്തിലും എല്ലാ കാലഘട്ടങ്ങളിലും മതവിഷയങ്ങളിലും അത് വളരെ പ്രസക്തമാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൽ സ്വഹാബത്തിന്റെ കാലത്ത് സ്വീകരിച്ച സമീപന രീതിയല്ല അറിവിൻ്റെ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത്. സമയക്രമം അല്ല പാലിക്കുന്നത്. സമയക്രമത്തിലും അതുപോലെ രീതിശാസ്ത്രത്തിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണാം. ഇതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ വിഷയത്തിലും ഈ വ്യത്യാസം കാണാം. അതുകൊണ്ട് മദ്രസ എന്ന ഒരു ബിൽഡിംഗ് രൂപം, അതുപോലെ പ്രത്യേക പുസ്തകങ്ങൾ ഉണ്ടാക്കി പഠിപ്പിക്കുന്ന രൂപം, ആ പുസ്തകങ്ങൾക്ക് തന്നെ സമയം ക്രമീകരിച്ച് സിലബസ് ഉണ്ടാക്കുന്ന രൂപം, ഇതൊക്കെ പിന്നീട് ആവിഷ്കരിക്കപ്പെട്ടതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട സ്നേഹപ്രകടനങ്ങൾക്കും ഇത്തരം വ്യത്യാസങ്ങൾ കാണാം. അത് ബഹുമാനപ്പെട്ട ഇമാം അൽ ഹാഫിദ് ഇബ്ഹ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അതുപോലെ അൽ ഹാഫിദ് അബ്ദുറഹ്മാൻ സുയൂത്തി റളിയല്ലാഹു അൻഹു തുടങ്ങിയ ധാരാളം മഹാന്മാർ ഒരുപാട് ഇമാമിങ്ങളെ ഉദ്ധരിച്ച് ഇത്തരം വിഷയങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. മുസ്ലിം ലോകത്ത് ഏഴിടത്തും യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളോ അഭിപ്രായങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഇടമില്ലാത്തൊരു വിഷയമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക, ആ സ്നേഹം പ്രകടിപ്പിക്കുക. അത് നബിതങ്ങളുടെ ജന്മ മാസമാകുമ്പോൾ, ജനിച്ച ദിവസമാകുമ്പോൾ അത് കൂടുതൽ ആവേശകരമായി പ്രചരിപ്പിക്കുക എന്നത് ഒരു അനിവാര്യതയാണ്. അതൊരു സമൂഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു പ്രവണതയാണ്. ഈ പ്രവണത കൂടുതൽ ഉജ്ജ്വലമായി ഊർജസ്വലമായി പ്രകടിപ്പിക്കേണ്ട കാലഘട്ടം കൂടിയാണ് നമ്മളിപ്പോഴുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ അറിവുള്ളവരും അറിവിനെ ഇഷ്ടപ്പെടുന്നവരും അറിവിനെ ആഗ്രഹിക്കുന്നവരും നന്മയുള്ളവരും നന്മ ആഗ്രഹിക്കുന്നവരെല്ലാം ഈ നന്മയുടെ വിഷയത്തിൽ സംഗമിക്കുന്നതും ഒരുമിക്കുന്നതും കാണാം. അള്ളാഹു നമുക്കും ഇതിനെ അനുധാവനം ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിന് അപവാദമായി ആരെങ്കിലും അപശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിൽ അവരിൽ ചില രോഗങ്ങളുണ്ട്. ആ രോഗത്തിൻ്റെ ലക്ഷണമാണത്. ആ രോഗത്തിന് ചികിത്സിക്കേണ്ടത് രോഗത്തിന് പ്രശസ്തി നൽകലല്ലല്ലോ, അതിൻ്റെ പിന്നാലെ കൂടലല്ല. രോഗികളെ തൽക്കാലം ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയും അവരെ വീണ്ടും ഇത്തരം വിഷയങ്ങളിലുള്ള ചികിത്സാ മുറകൾക്കും പഠനത്തിനും പ്രോത്സാഹിപ്പിക്കുക. അവരിൽ പലരും പലപ്പോഴും ഇത്തരം വേറിട്ട വഴികളിൽ അല്ലെങ്കിൽ പിഴച്ച വഴികളിലൂടെ സഞ്ചരിക്കുന്നവർ ഇപ്പോൾ ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അനിവാര്യതയാണെന്ന് ബോധ്യപ്പെടുന്നത് കാണാം. അവരും പഠിക്കട്ടെ, അവർക്കും നന്മയുണ്ടാകട്ടെ, അവർക്കും നന്മയുടെ വിഷയത്തിൽ വിജ വഴിയിൽ സഞ്ചരിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ പുണ്യ ദിവസങ്ങളിലും പുണ്യസമയത്തും ആശിക്കാം, ആഗ്രഹിക്കാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്.